ഇത് കാണുമ്പോൾ നമുക്ക് തോന്നാം, ഇങ്ങനെയും ഒരു നാടോ, ഇപ്പോഴും ഇങ്ങനെയുള്ള സ്ഥലങ്ങളുണ്ടോ എന്നുള്ളൊരു സംശയം. അതായത് ഇത് മാലദ്വീപിലെ ഒരു ദ്വീപിൽ നിന്നുള്ള ഒരു കാഴ്ചയാണിത്. ഇവിടെ മുടി വെട്ടാൻ ബ്യൂട്ടി പാർലർ, അതേപോലെ തന്നെ സലൂണ്, അങ്ങനെ ഒന്നുമില്ല.
ওইটা চিরুনি আছে না, বড় চিরুনিটা লয়েন তো।
അവിടെയുള്ള ആൾക്കാർ തന്നെ പരസ്പരം എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതാണ്. ഇതൊരു മുടിവെട്ടലിൻ്റെ കാര്യം മാത്രമല്ല, ഇലക്ട്രിക്കൽ വർക്ക്, അതേപോലെ തന്നെ carpenter work,
okay okay.
tiles work, roofing work, പിന്നെ വീട് നിർമ്മാണം, ബിൽഡിംഗ് വർക്ക് എല്ലാം തന്നെ
കുടക്കം മടുമുണ്ട്. അത് ആ അത് ആ അത് കേട്ടോ.
അവർ സ്വന്തമായിട്ട് പഠിച്ചെടുക്കുന്നതാണ്, മറ്റുള്ളവരുടെ സഹായത്തോടു കൂടി. അതേപോലെ തന്നെ ഇലക്ട്രിക്കൽ ഉപകരണങ്ങളുടെ നേരാക്കൽ, ഇലക്ട്രോണിക്സ് ഐറ്റംസ് ശരിയാക്കൽ എല്ലാം അവർ തന്നെ പഠിച്ചെടുക്കുന്നതാണ്. കാരണം ദ്വീപ് എന്ന് പറയുന്നത് അതാ വെട്ടുന്ന സ്ഥലത്ത് സമയത്ത് പറയാണ് ഒരു എന്തോ ഒരു വെള്ളമുടി ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്.
শুধু কালার আর না। ও ও
വെള്ളമുടിയുണ്ട്, അപ്പോൾ ശ്രദ്ധിക്കണം എന്നൊക്കെ പറയാണ്. അത് ഒന്നോ രണ്ടോ വെള്ളമുടി മാത്രമാണ്. ഓക്കെ, കാര്യത്തിലേക്ക് വരാം. അപ്പോൾ ഇവിടെ ദ്വീപ് എന്ന് പറയുന്നത് കുറച്ച് ആൾ താമസമുള്ള സ്ഥലമാണ്. ഒരു അഞ്ഞൂറ് പേര്, നാനൂറ് പേര്, അറുന്നൂറ് പേര്, എണ്ണൂറ് പേര്, അങ്ങനെ വളരെ കുറച്ച് ആൾക്കാരേ ഉള്ളൂ. അപ്പോൾ ഇവർക്ക് വേണ്ടി ഒരു മുടി വെട്ടുന്ന കട, സലൂണ് അല്ലെങ്കിൽ ബ്യൂട്ടി പാർലർ തുറന്നു വയ്ക്കുക എന്ന് പറയുമ്പോൾ ലാഭമുള്ള കാര്യമല്ല, മെനക്കേടുമാണ്.
നിറയുണ്ട് നിറയുണ്ട്.
അതിനനുസരിച്ചുള്ള വരുമാനം കിട്ടുകയുമില്ല. അതുകൊണ്ട് അവിടെയുള്ളവർ എല്ലാ കാര്യങ്ങളും സ്വന്തമായിട്ട് പഠിച്ചെടുക്കുകയാണ്. ഇപ്പോൾ ഇവിടെ മുടി വെട്ടുന്നത് തന്നെ ഒരു ലോക്കലായിട്ടുള്ള ഒരാളാണ്. ട്രിമ്മറുണ്ട്, പിന്നെ കത്രികയുണ്ട്, ആവശ്യത്തിന് ഉപയോഗിക്കുന്ന പോലെയാണ്.
നാല് ബ്ലേഡ് ഉള്ളതുകൊണ്ട് മിസ്സേ.
ഇത് ഏകദേശം മാലദ്വീപിലെ ദ്വീപിലുള്ള എല്ലാ ദ്വീപുകളിലും മിക്കവാറും ഇതേ അവസ്ഥ തന്നെയായിരിക്കും.
നാല് ബ്ലേഡ് ഉള്ളതുകൊണ്ട് പക്ഷെ മറ്റത് അന്ന് ജോമ
പിന്നെ ജനസംഖ്യ കൂടിയ ഐലൻഡ് ഉണ്ട്.
നാല് ബ്ലേഡ് പക്ഷെ
അവിടെ നോക്കുകയാണെങ്കിൽ ഒരുവിധം സൗകര്യങ്ങളുണ്ടാവും. ബ്യൂട്ടി പാർലർ ഉണ്ടാവാം, അതേപോലെ തന്നെ സലൂൺ ഉണ്ടാവാം, ഫോട്ടോ സ്റ്റുഡിയോ ഉണ്ടാവാം.
പാകം വരെ വെട്ടാൻ പറ്റും. സൈസ് മാറ്റാം.
ഇവിടെ സ്റ്റുഡിയോ എന്നൊക്കെ പറയുമ്പോൾ മൊബൈലിലെടുക്കുന്നതാണ്. മൊബൈലിലെടുത്ത് ലൈറ്റ് വെച്ചിട്ട് മൊബൈലെടുക്കുന്നതാണ്. വേറെ മാർഗങ്ങളൊന്നുമില്ല. പിന്നെ ഈ സലൂണാണെങ്കിലും പിന്നെ ഫോട്ടോ സ്റ്റുഡിയോ, അങ്ങനെ റിപ്പയറിങ് ഷോപ്പ്, അതൊക്കെ ആണെങ്കിൽ വലിയ ഒരുവിധം പോപ്പുലേഷനുള്ള ഐലൻഡിൽ, പോപ്പുലേറ്റഡ് ആയിട്ടുള്ള ഐലൻഡിലാണ് പോകേണ്ടത്. ഇവിടെ ഇവിടെ ഇങ്ങനെയുള്ള ഐലൻഡിൽ വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഇവിടെയുള്ള ജനങ്ങളെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുക. പരസ്പരം എല്ലാ കാര്യങ്ങളും ഒന്നിച്ച് ചേർന്ന്. നമ്മുടെ നാടുകളിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത് എഴുപത് തൊണ്ണൂറിലൊക്കെ ഉള്ള അവസ്ഥയാണ്. അതായത് എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ വന്നു കഴിഞ്ഞാൽ എല്ലാവരും ഒത്തൊരുമിച്ച് കൂടി ഒന്നിച്ച് കൂടി കാര്യങ്ങളൊക്കെ ചെയ്യുന്ന അവസ്ഥയാണ്.
ആ ഇവിടെ ഏകദേശം മുടി വെട്ടി കഴിയാറായി കഴിഞ്ഞു. ഇനിയിപ്പോൾ ഫൈനൽ ടച്ചിങ് ആണ്. ഒരുവിധം നല്ല രീതിയിൽ തന്നെ വെട്ടിയിട്ടുണ്ട്. പിന്നെ ഇവർ റെഗുലറായിട്ട് വെട്ടുന്നതുകൊണ്ട്, സ്ഥിരമായിട്ട് വെട്ടുന്നതുകൊണ്ട് അവർക്ക് ഈ സ്റ്റൈല് കാര്യങ്ങളൊക്കെ ഏകദേശം അറിയാം. പിന്നെ ട്രിമ്മർ വയ്ക്കുന്നതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ തന്നെ നല്ല രീതിയിൽ മനോഹരമായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. നന്നായിട്ടുണ്ടോ എന്ന് നോക്കുകയാണ്. ആ കുഴപ്പമില്ല, ഇത് മതി, ഇഷ്ടമായി, നന്നായിട്ടുണ്ട് എന്ന് പറയാണ്. അങ്ങനെ നല്ല രീതിയിൽ തന്നെ കഴിഞ്ഞു.